മക്കളെ, ജിമ്മിൽ പോകുന്നതൊക്കെ ശരി, ഒരു കാരണവശാലും പ്രോട്ടീൻ പൗഡർ മേടിച്ച് കഴിക്കരുത്. ഈ ഒരു ഉപദേശം കേൾക്കാത്ത ചെറുപ്പക്കാരുണ്ടായിരിക്കില്ല. അതിപ്പം വീട്ടിൽ വിരുന്ന് വരുന്ന അമ്മാവനായിരിക്കാം, അല്ലെങ്കിൽ ചായക്കട മുന്നിൽ ബീഡി വലിച്ചിരിക്കുന്ന വല്യപ്പനായിരിക്കാം, അതല്ല വെച്ച് കഴിഞ്ഞാൽ റമ്മടിച്ചുകൊണ്ട് റമ്മി കളിച്ചുകൊണ്ടിരിക്കുന്ന അയലകത്തെ ചേട്ടനായിരിക്കാം. steroid അടങ്ങിയ പ്രോട്ടീൻ പൗഡർ മേടിച്ച് കഴിച്ചിട്ടാണ് പല ചെറുപ്പക്കാരും മരണപ്പെടുന്നത് എന്നാണ് ഇത്തരം അമ്മാവന്മാരുടെ ആരോപണം. ഇതിനൊരു മറുപടി പറയാനായിട്ട് ഞാൻ ഇത്രയും കാലം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് 2025 ആണ്. വേ പ്രോട്ടീൻ എന്തുകൊണ്ടാണ് നിർമ്മിക്കുന്നതും അതിലെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നും നിങ്ങൾക്കറിയാനായിട്ട് you just need a click on Google. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരമണിക്കൂറിന് ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല. What triggered me is
നമസ്കാരം. ഇന്നലെ ഒരു വാർത്ത നമ്മളെല്ലാം ഞെട്ടിച്ചതാണ്. ജിം ട്രെയിനറായ 28 വയസ്സുള്ള മാധവ് എന്ന ചെറുപ്പക്കാരന്റെ മരണം.
ഓക്കെ, ആദ്യമായിട്ട് ഇദ്ദേഹത്തിനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, താങ്കളുടെ മകനോ മകളോ ആണ് മരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം താങ്കൾ ഇതുപോലെ ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നിട്ട് അതിനെ പറ്റിയിട്ട് വിമർശനം അല്ലെങ്കിൽ വിശകലനം ചെയ്യാനായിട്ടിരിക്കുമോ? Have some bloody respect towards his family. This is the funny part actually.
സാധാരണ ജിമ്മുകളിലെ വാർത്ത വരുമ്പോൾ ഞാൻ അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ ഒന്ന് എടുത്ത് നോക്കുന്നത്. കാരണം ഞാനൊരു 5 വർഷത്തോളം ജിമ്മിൽ നല്ലപോലെ വർക്കൗട്ട് ചെയ്തതാണ്. 5 വർഷം തുടർച്ചയായിട്ട് വർക്കൗട്ട് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളും എല്ലാം മുഴുവൻ നമുക്കറിയാം.
ഇദ്ദേഹം പറയുന്നത് 5 വർഷമായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് എല്ലാം എനിക്കറിയാവുന്നതാണ്. സീരിയസ്ലി, ഞാൻ 28 വർഷമായിട്ട് ജിമ്മിൽ പോകുന്ന ആൾ, ഇപ്പോഴും എനിക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയില്ല. ഇത് നിങ്ങൾ 5 കൊല്ലം പോയിട്ട് കുറച്ച് വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ അരച്ച് കലക്കി കുടിച്ചു എന്നാണ് നിങ്ങളുടെ വിചാരം? 50-ഉം 60-ഉം വർഷമായിട്ട് ജിമ്മിൽ പോകുന്ന അർണോൾഡും സിൽവസ്റ്റർ സ്റ്റാലിനും പോലും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല അവർക്ക് ബോഡി ബിൽഡിങ്ങിനെ കുറിച്ചിട്ട് എല്ലാം അറിയാം. I still consider myself as a student of this sport. വിവരമുള്ള തലയ്ക്ക് വെളിവുള്ള ഏത് ട്രെയിനർ അങ്ങനെ പറയൂ, അല്ലാതെ ഞാൻ ഇതിനെക്കുറിച്ച് എല്ലാം പഠിച്ചു എന്ന് പറയില്ല. പതിറ്റാണ്ടുകളായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഫസേഴ്സും റിസർച്ചേഴ്സും PhD എടുത്തിട്ടുള്ള മാസ്റ്റേഴ്സും ഈ ഒരു ഇൻഡസ്ട്രിയിലുണ്ട്. Mike Mentzer, Doctor Layne Norton, Stuart Phillips, Brad Schoenfeld, Chris Beardsley, അങ്ങനെ ഒരുപാട് ജീവിച്ചിരിക്കുന്നതും മരിച്ചു പോയിട്ടുള്ളതായിട്ടുള്ള മഹാരഥന്മാർ വെളിച്ചം പകർന്നു തരുന്ന ഒരു ഇൻഡസ്ട്രിയാണിത്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള ആരോപണത്തിലേക്ക് വരാം.
ഈ കോമ്പറ്റീഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന പ്രോട്ടീൻ പൗഡർ. ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു steroid തന്നെയാണ്. കാരണം ഇത് പെട്ടെന്ന് ബിൽഡ് ആകാൻ വേണ്ടി, ശരീരം പെട്ടെന്ന് മസിൽ ഉണ്ടാകാൻ വേണ്ടി പിള്ളേർ കാണിക്കുന്ന ഒരു കുറുക്ക് വഴിയാണ്.
അപ്പൊ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് വേ പ്രോട്ടീൻ ഉണ്ടാക്കുന്നതാണ്. It's a dairy product. പശുവിന്റെ പാലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു സബ്സ്റ്റൻസ് ആണ്. ആ വേ ഒരു പൗഡർ ഫോമിലാക്കിയിട്ട് so that you can mix it in water or milk and consume it in a convenient way. അതായത് പാല് തരുന്ന കുറച്ച് പശുക്കളുള്ള ഡയറി ഫാമും അതിനെ വേ ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വേ പ്രോട്ടീൻ ഉണ്ടാക്കാം. ഞാൻ യൂറോപ്പിലായിരുന്ന സമയത്ത് ഞാൻ അങ്ങനെ ഒരു ഡയറി ഫാമിൽ നിന്നാണ് വേ പ്രോട്ടീൻ വാങ്ങിച്ച് കൺസ്യൂം ചെയ്തിരുന്നത്. കാരണം അവിടുത്തെ ബ്രാൻഡഡ് വേ പ്രോട്ടീനൊക്കെ വളരെ കോസ്റ്റ്ലി ആയിരുന്നു.
പല ആൾക്കാരും ധരിച്ചു വെച്ചിട്ടുള്ള പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് കുറെ കള്ളക്കടത്തുകാരെ കൂടിയിട്ട് ഏതോ കൊള്ള സങ്കേതത്തിൽ ഉണ്ടാക്കുന്ന എന്തോ ഇല്ലീഗൽ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ലാബിൽ ഉണ്ടാക്കി വരുന്ന എന്തോ ഒരു കെമിക്കലാണെന്നാണ്. പ്രോട്ടീൻ കുടിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന എല്ലാ കുട്ടികളും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കും. കാരണം അമ്മയുടെ മുലപ്പാലിലെ പ്രോട്ടീൻ്റെ 80% നിങ്ങൾ ഈ ഹൃദയാഘാതത്തിന് കാരണമാകും എന്ന് പറയുന്ന വേ ആണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന കണക്കനുസരിച്ചിട്ട് അമ്മയുടെ പാല് കുടിക്കുന്ന എല്ലാ കുട്ടികളുടെയും കിഡ്നിയും ഹാർട്ടും അടിച്ചു പോകേണ്ടതാണ്. എന്നിട്ട് നിങ്ങളാരും ജീവിച്ചിരിക്കുന്നില്ലേ? ഇനി നിങ്ങൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന രണ്ട് പ്രോഡക്റ്റ്സ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ ഇൻഫാൻറ്റ് ബേബീസിന് 6 മാസം മുതൽ 1 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ചിട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന സെയിം സപ്ലിമെൻറ്റ്, ഇതിലടങ്ങിയിട്ടുള്ള സബ്സ്റ്റൻസ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിലെ പ്രോട്ടീൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് വായിച്ചു നോക്കിയോ. ഇനി രണ്ടാമത് വേറൊരു പ്രോഡക്റ്റ് കാണിച്ചു തരാം. കുട്ടികൾക്ക് കൊടുക്കുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഇന്ത്യയിലെ പ്രോഡക്റ്റ്. ഇതിനകത്ത് എന്താണുള്ളത്? If you go through the ingredients, you can see that whey is included for protein. അപ്പോൾ അവരും steroid വിൽക്കുന്നവരാണോ? ജിമ്മിൽ പോകുന്നവരുടെയും വേ പ്രോട്ടീൻ യൂസ് ചെയ്യുന്നവരുടെയും നെഞ്ചത്തോട്ട് കയറുന്നുണ്ടല്ലോ. നിങ്ങൾ ഹോർലിക്സിനും ബൂസ്റ്റിനെതിരെ ഒരു വീഡിയോ ചെയ്യ്. അവർ കോമ്പൻസേഷൻ ചോദിച്ചുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചാനലും പൂട്ടിക്കൊണ്ട് ഓടേണ്ടി വരും. ഇനി നിങ്ങൾ ഈ പറയുന്ന പോലെ വേ പ്രോട്ടീനിൽ steroid ഉണ്ടെന്ന് വിചാരിക്കുക. ബാൻഡ് സബ്സ്റ്റൻസ് അടങ്ങിയ ഒരു ഭക്ഷണ പദാർത്ഥം എങ്ങനെയാണ് പബ്ലിക്കായിട്ട് ഈ പറഞ്ഞ കമ്പനികൾക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്നത്? If you have a whey protein supplement with you, നിങ്ങളത് എടുത്ത് നോക്കുക. FSSAIയുടെ ലൈസൻസ് ഉണ്ടായിരിക്കും. ആ ലൈസൻസ് നമ്പർ അവർ ആ ബോട്ടിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ പ്രോഡക്റ്റിൽ steroid അടങ്ങിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു അപ്രൂവൽ അവർക്ക് കിട്ടുന്നത്? ഇദ്ദേഹം പറഞ്ഞ വേറൊരു തമാശ, 18 വയസ്സ് ആയിട്ടുള്ള കുട്ടികളെ ഇദ്ദേഹം പോകുന്ന ജിമ്മിൽ ആശാൻ കയറ്റില്ല എന്നാണ് പറയുന്നത്. വൈ? ഒരു എക്സ്പ്ലനേഷൻ ഒന്നും അദ്ദേഹം തരുന്നില്ല. എന്താണ് 18 വയസ്സ് തികയാത്ത കുട്ടികൾ ജിമ്മിൽ വന്നാലുള്ള കുഴപ്പം? 9 വയസ്സായിട്ടുള്ള കുട്ടി വരെ എൻ്റെ ജിമ്മിൽ വരുന്നുണ്ട്. 5 വയസ്സുള്ള കുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാലും ആ കുട്ടിയെ ട്രെയിൻ ചെയ്യാനുള്ള നോളേജും കോൺഫിഡൻസും എനിക്കുണ്ട്. എനിക്കറിയാം how to train that girl അല്ലെങ്കിൽ ബോയ്. എൻ്റെ 13 വയസ്സായിട്ടുള്ള മോൾ ഇതേ ജിമ്മിൽ തന്നെയാണ് ട്രെയിൻ ചെയ്യുന്നത്. And I give her whey protein every single day. 13 വയസ്സിൽ വർക്കൗട്ടും ചെയ്യുന്നുണ്ട്. 13 വയസ്സിൽ എല്ലാ ദിവസവും വേ പ്രോട്ടീൻ കുടിക്കുന്നുണ്ട്. ജിമ്മിൽ പോകുന്നവരായാലും ശരി, ജിമ്മിൽ പോകാത്തവരായാലും ശരി, നിങ്ങൾ ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാതെ അട്ട നോക്കി കിടക്കുന്ന 90 വയസ്സുള്ള ആളായാലും ശരി, you need protein every single day. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടുകാർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അവരുടെ ധാരണ വെച്ച് കഴിഞ്ഞാൽ ജിമ്മിൽ പോകുന്നവർക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള, മസിൽ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് വേ പ്രോട്ടീൻ എന്നാണ്. മസിൽ ഉണ്ടാക്കൽ മാത്രമല്ല പ്രോട്ടീൻ പണി. പ്രോട്ടീൻ നമ്മുടെ സ്കിൻ സെൽസ് റിപ്പയർ ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മുടെ നഖം തൊട്ട് മുടി വരെ പ്രോട്ടീൻ ആവശ്യമുണ്ട്. ഹാർട്ടിന് പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യണമെങ്കിൽ പ്രോട്ടീൻ വേണം. കിഡ്നിയുടെയും ലിവറിൻ്റെയും സെൽസ് റിപ്പയർ ചെയ്യാനും റിപ്ലനിഷ് ചെയ്യാനും ഈ പറഞ്ഞ പ്രോട്ടീൻ ആവശ്യമുണ്ട്. ഇൻ ഷോർട്ട്, ജിമ്മിൽ പോകുന്നവർക്ക് മാത്രമല്ല, നിങ്ങൾക്കും മക്കൾക്കും പാരൻസിനും ഗ്രാൻഡ് പാരൻസിനും വരെ പ്രോട്ടീൻ ആവശ്യമാണ്. പ്രോട്ടീൻ മേടിച്ച് കഴിക്കണം യാതൊരു നിർബന്ധമില്ല. I am not endorsing any whey protein supplement or a particular brand. നിങ്ങൾക്കത് ചിക്കനിൽ നിന്ന് കിട്ടും, ഫിഷിൽ നിന്ന് കിട്ടും, ബീഫിൽ നിന്ന് കിട്ടും, മുട്ടയിൽ നിന്നും കിട്ടും, ടോഫുവിൽ നിന്നും കിട്ടും, പനീറിൽ നിന്നും കിട്ടും. Any dairy product, any animal protein, any plant protein. Still whey protein എന്തുകൊണ്ട് റെക്കമെൻഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ fast absorbing, it's highly bioavailable and it's more convenient. ഒരു വെള്ളത്തിലോ പാലിലോ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ in 5 seconds you get 25 grams of protein, just like that. ആ സെയിം 25 grams of protein നിങ്ങൾക്ക് ഫുഡിങ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 5 മുട്ട വാങ്ങിച്ചിട്ട് അത് പുഴുങ്ങി അതിൻ്റെ തൊണ്ട് കളഞ്ഞ് കഴിക്കാനായിട്ടിരിക്കണം. അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയിട്ട് ഫിഷോ ചിക്കനോ വാങ്ങിച്ച് അത് ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്തിട്ട് കഴിക്കാനായിട്ടിരിക്കണം, which will obviously cost you more than 2 hours. അപ്പോൾ സമയമില്ലാത്ത ആൾക്കാർക്ക്, ബിസി ആയിട്ടുള്ള പ്രൊഫഷണൽസിന്, ഓൺട്രപ്രണേഴ്സിന്, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ കുക്ക് ചെയ്യാനായിട്ട് പ്രൊവിഷൻ ഇല്ലാത്ത സ്റ്റുഡൻസിന്, ബാച്ചിലേഴ്സിന്, അവർക്കൊക്കെ ഇത് വളരെ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ സോഴ്സാണ്. That's it. So enjoy your protein shake, stay healthy and stop listening to random idiots on internet. Hope this helps. Hope it's clear.